എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എൻ്റെ അമ്മുമ്മ പറഞ്ഞ കഥയാണ്. അമ്മുമ്മയുടെ കുട്ടിക്കാലത്ത്, ചെറുപ്പകാലത്ത്, എൻ്റെ അമ്മുമ്മ എന്ന് വെച്ചാൽ അമ്മയുടെ അമ്മയല്ല, അതായത് അമ്മയുടെ അച്ഛൻ്റെ അമ്മ, അത് മുതുമുത്തശ്ശി, അപ്പൂപ്പൻ്റെ അമ്മ. അപ്പോൾ ആ മുത്തശ്ശി ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ മരിച്ചുപോയി. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ അമ്മൂമ്മയുടെ മടിയിൽ കിടന്ന് കേട്ട ഒരു ഒരു പ്രേതകഥയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കഥയിലേക്ക് വരാം. അമ്മൂമ്മയുടെ, എനിക്ക് തോന്നുന്നു അമ്മൂമ്മയുടെ ചെറുപ്പകാലം എന്ന് പറയുന്നത് ചിലപ്പോൾ സ്വാതന്ത്ര്യത്തിന് മുമ്പാണോ, ഏകദേശം നാൽപ്പത് അമ്പത് കാലഘട്ടത്തിലായിരിക്കാം അമ്മയുടെ ചെറുപ്പകാലം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ വനമേഖലയിലാണ് അമ്മുമ്മയുടെ കുടുംബ വീട്. അപ്പോൾ അന്നത്തെ കാലഘട്ടമൊക്കെ നമുക്കറിയാം. ഒരു വീട്ടിൽ ഏകദേശം പത്തും പതിനൊന്നും ഒക്കെ മക്കളുണ്ടാവും. ഈ മൂത്ത കുട്ടിയെ ഇളയ കുട്ടികളെയൊക്കെ ഏൽപ്പിച്ചിട്ട് അമ്മുമ്മ മറ്റു സ്ത്രീകൾക്കൊപ്പം ഈ വനത്തിലേക്ക് പോയി വിറകെടുത്ത് കൊണ്ടുവന്ന് അത് ആ വിറക് കൊണ്ടുവന്ന് അടുത്തുള്ള വീടുകളിലും കടകളിലും ഒക്കെ കൊടുത്താണ് അന്നത്തെ കാലഘട്ടത്തിൽ അവർ കഴിഞ്ഞിരുന്നത്. അപ്പോൾ കൊണ്ടുള്ള പുട്ട് അതുണ്ടാക്കിയിട്ട് അത് രാവിലെ തന്നെ മറ്റു സ്ത്രീകൾക്കൊപ്പം അത് പൊതിഞ്ഞെടുത്ത് രാവിലെ തന്നെ മലയിലേക്ക് പോകും. മലയെന്ന് പറയുന്നത് വനത്തിലേക്ക് പോകും. അവിടെയൊക്കെ മല എന്നാണ് പറയുന്നത് വനത്തിന്. മലയിലേക്ക് പോകും. മലയിൽ നിന്ന് വിറക് ശേഖരിച്ച് ഏകദേശം ഉച്ചയോടെ തിരിച്ചു വരും. അപ്പോൾ രണ്ടു മണിയോടെ തിരിച്ചു വരും. അപ്പോൾ ഈ കൊണ്ടുപോകുന്ന ഈ മരച്ചീനി പുട്ട് വനത്തിൽ വെച്ച് കഴിച്ച് ഇവരെല്ലാം അവിടെ കുറച്ച് നേരം ഇരുന്ന് വിശ്രമിച്ച് വിറകൊക്കെ പറക്കി കെട്ടി ഓരോരുത്തരായിട്ട് ചുമട് താങ്ങി തിരിച്ച് മലയിറങ്ങി വരും. അപ്പോൾ പോകുന്ന വഴിക്ക് മലയിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് ഒരു മലയപ്പൻ എന്ന് അവരൊക്കെ വിളിക്കുന്ന ഒരു മലയപ്പന്റെ അമ്പലമുണ്ട്. ഇപ്പൊ അവിടെ ഒരു അമ്പലമായെന്ന് തോന്നുന്നു. ഞാൻ ഇടയ്ക്ക് പോയിരുന്നു. കാരണം അവിടെ മുറുക്കാൻ പൊതി എന്ന് നോക്കും. മുറുക്കാൻ പൊതി എന്ന് കൊല്ലത്ത് പറയുന്നത് നമ്മുടെ ഈ വെറ്റ, പാക്ക്, അട വെറ്റ, അടയ്ക്ക, അങ്ങനെ ചുണ്ണാമ്പ്, അങ്ങനത്തെ സാധനങ്ങളെല്ലാം കൂടെ മേടിച്ച് ഈ മലയപ്പൂപ്പന് മുറുക്കാൻ പൊതി വെച്ചിട്ടാണ് ഇവർ വനത്തിലേക്ക് കയറുന്നത്. അതായത് വനത്തിൽ ചെന്ന് മറ്റ് വന്യജീവികളുടെ ആക്രമണമോ അതുപോലെ ഈ ഭൂതപ്രേത പിശാചുക്കളുടെ ഒക്കെ സംരക്ഷണം മലയപ്പൂപ്പൻ കൊടുക്കും എന്നാണ് വിശ്വാസം. അങ്ങനെ ഒരു ദിവസം അമ്മമ്മ ഈ മറ്റു സ്ത്രീകൾക്കൊപ്പം വിറക് ശേഖരിക്കാനായിട്ട് മലയിലേക്ക് പോയി. അപ്പോൾ ഈ കൊണ്ടുപോകുന്ന, ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞല്ലോ, ഈ മരച്ചീനിപ്പുട്ട്, ഈ മരച്ചീനിപ്പുട്ട് അമ്മമ്മ എടുക്കാൻ മറന്നുപോയി. ഈ ഈ മറ്റു സ്ത്രീകളെല്ലാം പോയി കഴിഞ്ഞപ്പോഴാണ് അമ്മ ഓർത്തത്. അങ്ങനെ തിരികെ പോയി ഈ കൊണ്ടുപോകാൻ വെച്ചിരുന്ന ഈ മരച്ചീനി പുട്ടെടുത്ത് പെട്ടെന്ന് തന്നെ അമ്മൂമ്മ ഓടി മലയിലേക്ക് പോയി. അപ്പോൾ പോകുന്ന വഴിക്ക് ഈ മലയപ്പൂപ്പന് ഈ മുറുക്കാൻ പൊതി മേടിച്ചു വെക്കാൻ അമ്മൂമ്മ മറന്നുപോയി. അങ്ങനെ മറ്റു സ്ത്രീകളെ വഴി കണ്ടു. അപ്പൊ അവർക്ക് പറഞ്ഞു, ഇതുപോലെ മുറുക്കാൻ മേടിച്ചു വെച്ചില്ല, അപ്പൊ കുഴപ്പമില്ല, ഇത്തവണത്തേക്ക് മലയപ്പൂപ്പൻ ക്ഷമിക്കും, നമുക്ക് പിന്നൊരു അടുത്ത പോകുമ്പോൾ അതിന് പരിഹാരം ചെയ്യുമെന്ന് മറ്റു സ്ത്രീകൾ പറഞ്ഞു. അങ്ങനെ അവർ വനത്തിൽ കയറി വിറകൊക്കെ ശേഖരിച്ചു. അങ്ങനെ അമ്മൂമ്മയാണ് ഏറ്റവും മുമ്പേ നടക്കുന്നത്. അങ്ങനെ അമ്മൂമ്മ മുൻപേ നടന്ന് വിറകൊക്കെ തലയിൽ വെച്ച് മുൻപേ നടന്നുകൊണ്ടിരുന്നു. പിന്നാലെ മറ്റു സ്ത്രീകൾ നടന്നു വരികയായിരുന്നു. അപ്പൊ അവരോടൊക്കെ സംകാര്യമൊക്കെ പറഞ്ഞാണ് അമ്മൂമ്മ വരുന്നത്. സംസാരിച്ച് വീട്ടിലെ കഥകളും അന്നത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് അങ്ങനെ കുറെ ദൂരം നടന്നു നടന്നു നടന്നു. ആ കുറച്ചു കഴിഞ്ഞ് അമ്മൂമ്മ സംസാരിച്ചപ്പോഴത്തേക്ക് മറ്റു സ്ത്രീകളുടെ ശബ്ദമൊന്നും കേൾക്കുന്നില്ല. പക്ഷെ വിറക് തലയിലിരിക്കുന്നതുകൊണ്ട് ഈ വള്ളിപ്പടപ്പുകളും ഇടുങ്ങിയ മരങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് തിരിഞ്ഞ് വിറക് തലയിൽ വെച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി നോക്കാൻ പറ്റത്തില്ല. അപ്പൊ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും പിന്നിൽ നിന്ന് അനക്കമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നിൽ നിന്ന് മുള്ളുന്നുണ്ടാരോ, അതായത് ആ ശരി എന്ന രീതിയിൽ മൂളുന്നുണ്ട്. ഈ ഈ മൂളക്കം മാത്രങ്ങൾ പറയുമ്പോഴും ഈ ഈ ശബ്ദം പുറകിൽ നിന്ന് കേൾക്കുന്നുണ്ട്. ആ അതുപോലെ മൂളി മൂളി ഏകദേശം കുറെ ദൂരം നടന്നു. അപ്പൊ അമ്മൂമ്മ നടന്ന് അമ്മൂമ്മ വഴിയിലെല്ലാം കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടായിരുന്നു. പക്ഷെ പ്രതികരണം ഇത് മാത്രമാണ്, ഈ ഈ ഉം എന്നൊരു ഈ ശബ്ദം മാത്രമാണ് പുറകിൽ നിന്ന് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ് അങ്ങനെ അമ്മൂമ്മ വഴി, അപ്പൊ അമ്മൂമ്മക്ക് തോന്നി വഴി തെറ്റി എന്ന് തോന്നി. പക്ഷെ പുറകിൽ ആരാണ് എന്ന് ചോദിച്ചിട്ട് അനക്കമൊന്നും കേൾക്കുന്നില്ല. പക്ഷെ ഈ മൂളക്കം മാത്രമാണ്. അങ്ങനെ ഏകദേശം ഒരു മര മലയുടെ മുകളിൽ നിന്ന് അഗാധതയിലേക്ക് പതിക്കുന്ന ഒരു വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി അമ്മമ്മ. അപ്പൊ ഈ പുറകിൽ നിന്നുള്ള ഈ മുരൾച്ച, ഈ മൂളക്കം ഒരു മുരൾച്ച പോലായി. അതായത് ഒരു ഭീകരമായ ഒരു എന്താ പറഞ്ഞ ഒരു ഒരു മുരൾച്ച. അപ്പോൾ ഇതിന്റെ പ്രതികരണം എങ്ങനെ ആയപ്പോഴത്തേക്ക് അമ്മമ്മയ്ക്ക് സത്യത്തിൽ പേടി തോന്നി തുടങ്ങി. കാരണം അമ്മമ്മ പറയുന്നത് അപ്പൊ പുറകിൽ ആരായെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഈ അതായത് മുരൾച്ച, ഈ മൂളക്കം കുറച്ച് വന്യമായി. അതായത് കണ്ടിട്ടില്ല നമ്മൾ ഈ ഈ ദേഷ്യം വന്ന് അലറുമ്പോഴൊക്കെയുള്ള സൗണ്ട് നമ്മൾ നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ അതുപോലെ ആയി. അങ്ങനെ ഈ ഈ വെള്ളച്ചാട്ടത്തിന് അടുത്തെത്താറായപ്പോൾ താഴോട്ട് നോക്കുമ്പോൾ അഗാധമായ വെള്ളച്ചാട്ടം താഴേക്ക് പതിക്കുകയാണ്. അപ്പോൾ അമ്മ ഭയന്ന്, സത്യത്തിൽ അമ്മമ്മ ഭയന്നു ഭയന്ന് കാരണം അമ്മമ്മ ചോദിച്ചു, ആരാണ് പിറകിൽ, എൻ്റെ പിറകിൽ ആരാണ്, നിങ്ങൾ ആരായാലും പറ, എന്നെ പേടിപ്പിക്കാതെ പറഞ്ഞപ്പോഴും ഈ ഒരു വന്യമായ മുരൾച്ച മാത്രമാണ് പിന്നെ കേൾക്കുന്നത്.
അപ്പോ അമ്മമ്മ വിറകേട്ട് താഴെ ഇട്ടിട്ട് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോ തന്നെ എന്റെ, അതായത് അമ്മൂമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ കഥയാണ്, മലയപ്പൂപ്പ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോ തന്നെ അമ്മ തളർന്നു വീണു, ബോധം നഷ്ടപ്പെട്ടു വീണു. അപ്പോൾ അമ്മമ്മ അവിടെ കിടക്കും. ഈ അമ്മമ്മയുടെ പിന്നാലെ വന്ന സ്ത്രീകൾ വഴിതെറ്റിച്ച് വഴിതെറ്റിപ്പോയി. അമ്മമ്മ പറയുന്നു വഴി വഴിതെറ്റിച്ച് കൊണ്ടുപോയതായിരിക്കാം എന്ന്. അപ്പോ അങ്ങനെ പിന്നാലെ വന്ന സ്ത്രീകൾ അമ്മയെ തിരക്കി ആ ഈ ഈ വെള്ളച്ചാട്ടത്തിനടുത്തെത്തി അമ്മമ്മ അവിടെ കുഴഞ്ഞു വീണ് കിടക്കുന്നതാണ് കണ്ടത്. അങ്ങനെ വിറകൊക്കെ അവിടെ ഉപേക്ഷിച്ച് മറ്റു സ്ത്രീകളെല്ലാം കൂടി എടുത്ത് അമ്മമ്മയെ താഴെ കൊണ്ടുവന്നു. അപ്പോൾ താഴെ കൊണ്ടുവന്നു ബോധമൊക്കെ വന്ന അമ്മമ്മ നടന്ന കഥകളൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ പണ്ട് അമ്മമ്മയുടെ മടിയിൽ കിടന്ന് ഞാൻ ഈ കഥകളൊക്കെ കേൾക്കും. അപ്പോൾ ഞാൻ പറയുന്നത് യാതൊരു ഒരു അന്ധവിശ്വാസങ്ങളും ഞാൻ ഈ ചാനലിലൂടെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് ഞാൻ എൻ്റെ അമ്മമ്മയുടെ മടിയിൽ കിടന്ന് കേട്ട കഥകളാണ്, അന്ന് അന്നത്തെ കാലത്ത് എൻ്റെ കേട്ട കുട്ടിക്കഥകളാണ്. ഇതിലൊക്കെ എന്തുമാത്രം സത്യമുണ്ട് എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ വളർന്ന് അമ്മമ്മയുടെ മരണശേഷം ഏകദേശം നമ്മൾ വളർന്ന് ഇത് ഈ കൊറോണ സമയത്ത് ഞാൻ ആ അമ്മൂമ്മ പറഞ്ഞ അമ്മയുടെ കുടുംബ വീടിൻ്റെ അടുത്ത് പോയി. അപ്പോൾ അവിടുന്ന് പിന്നെ തുടങ്ങുന്ന ഒരു ഫോറസ്റ്റ് ഒരു ഫോറസ്റ്റിന്റെ ഒരു ഗേറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഗേറ്റിന് അടുത്തായിട്ട്, കാരണം ഫോറസ്റ്റുകാർ അവിടെ അപ്പോൾ അവിടെയൊക്കെ റോഡായി, ഫോറസ്റ്റുകാർ അവിടെയൊക്കെ ഫോറസ്റ്റ് ഗേറ്റ് താമസ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനടുത്താണ് ഈ മലയപ്പൂപ്പൻ ക്ഷേത്രം. ഇപ്പോൾ അവിടെ ക്ഷേത്രം പോലെ ആയി. പണ്ട് അവിടെ ഒരു ഒരു കല്ലിൽ കുറച്ച് തുണിയൊക്കെ കെട്ടി വെച്ച് അതായിരുന്നു മലയപ്പൂപ്പൻ ക്ഷേത്ര ഇത് മലയപ്പൂപ്പൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഫോറസ്റ്റ് വാച്ചറോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞങ്ങളൊക്കെ പോകുമ്പോഴും മലയിലേക്ക് കയറി പോകുമ്പോൾ ഞങ്ങളിവിടെ മുറുക്കാനും തിരിയൊക്കെ മേടിച്ച് വെച്ച് കത്തിച്ചിട്ടാണ് മലയിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസമാണ് ഞങ്ങൾക്ക്, കാരണം അപകടങ്ങളൊന്നും കൂടാതെ തിരികെ വരാനായിട്ട്. അപ്പോൾ ഫോറസ്റ്റുകാർക്കും അങ്ങനെയുള്ള വിശ്വാസങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ വാച്ചറാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ പോയി അവിടെ മുറുക്കാനൊക്കെ മേടിച്ചു വെച്ചു, തിരിയൊക്കെ കത്തിച്ചു, പ്രാർത്ഥിച്ചു. അപ്പൊ അമ്മ മരിച്ചിട്ട് ഏകദേശം മുപ്പത് വർഷത്തിൽ കൂടുതലായി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പണ്ട് കാലത്ത് കേട്ട കഥകളൊക്കെ എത്രമാത്രം സത്യമുണ്ട് എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു കഥയുമായി കാണാം. നന്ദി.